അടുത്തിടെ കോടികൾ മുടക്കി നിർമ്മിച്ച അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ മഴയ്ക്ക് പിന്നാലെ ചോർച്ച ആരംഭിച്ചതായി മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് പറയുന്നു. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. രാമൻ്റെ വിഗ്രഹത്തിന് മുന്നിൽ പുരോഹിതൻ ഇരിക്കുന്ന സ്ഥലത്തിന് നേരെ മുകളിലുള്ള സീലിംഗിൽ നിന്ന് മഴവെള്ളം ഒഴുകുന്നതായി തിങ്കളാഴ്ച പുരോഹിതൻ പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള എഞ്ചിനീയർമാർ നിർമ്മിച്ച രാമക്ഷേത്രം ഒരു മഴ പെയ്തപ്പോഴേക്കും ചോർന്നത് തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയെന്നും ആ പുരോഹിതൻ പറയുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ മഴ പെയ്താൽ മേൽക്കൂരയിൽ ചോർച്ച ഉണ്ടാകുമെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ലോകപ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ചോർന്നൊലിക്കുന്നത് ആശ്ചര്യകരമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നറിയില്ലെന്നും ആചാര്യ സത്യേന്ദ്രദാസ് പറയുന്നു. ക്ഷേത്ര നിർമ്മാണത്തിൽ അനാസ്ഥ ഉണ്ടായെന്നും ശനിയാഴ്ച പെയ്ത മഴയ്ക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് നിന്ന് മഴവെള്ളം നീക്കം ചെയ്യാൻ സംവിധാനങ്ങളില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. തിരുത്തൽ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നും ക്ഷേത്ര ഭാരവാഹികളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മഴ ശക്തമായി പെയ്താൽ ചോർച്ച കാരണം പ്രാർത്ഥനകൾ നടത്താൻ പ്രയാസമാണ്. ക്ഷേത്രത്തിൽ നിന്നും വെള്ളം ഒലിച്ചു പോകാൻ സ്ഥലമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിരവധി എഞ്ചിനീയർമാരുമുണ്ട്. എന്നിട്ടും ഇപ്പോഴും മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നാണ് വാർത്താ ഏജൻസിയോട് ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞത്. മേൽക്കൂര തുറന്നിരിക്കുന്നത് കൊണ്ടാണ് സീലിംഗിൽ ചോർച്ച ഉണ്ടാകുന്നതെന്ന് ശ്രീരാമ മന്ദിര നിർമ്മാണ സമിതി അധ്യക്ഷൻ നൃപേന്ദ്ര മിശ്രയും പറഞ്ഞു. എന്നാൽ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനയിലോ നിർമ്മാണത്തിലോ അപാകതകളൊന്നും തോന്നിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. പെട്ടെന്ന് തന്നെ മേൽക്കൂര നന്നാക്കുന്നതിനും വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിനും നിർദ്ദേശം നൽകി കഴിഞ്ഞതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ക്ഷേത്ര പരിസരത്തെ റോഡുകളും തകർന്നതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പേരിൽ ഭരണകക്ഷിയായ ബി ജെ പി അഴിമതി നടത്തിയെന്ന് ആരോപിച്ച് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രം തിരക്കിട്ട് രണ്ടാം കിട നിർമ്മാണം നടത്തി ബി ജെ പി അയോധ്യയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. വാരണാസിയിൽ ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിറപ്പിച്ച ആളാണ് അജയ് റായ്. ഒരു ഘട്ടത്തിൽ മോദിയേക്കാളും ഏറെ വോട്ടുകൾക്ക് മുന്നിലായിരുന്നു അജയ് റായ്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് അയോധ്യയിലെ ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കിയ തർക്കസ്ഥലത്ത് ക്ഷേത്രം പണിയാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ബാബറി മസ്ജിദ് പൊളിക്കാൻ കർസേവ നടത്തിയ സംഘപരിവാർകാർ തന്നെയാവും ക്ഷേത്രം നിർമ്മിക്കാൻ വന്നതെന്നും അവർ മേൽക്കൂര പൊളിക്കാൻ ശ്രമിച്ചു കാണുമെന്നാണ് ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകൾ.